ഇന്നിപ്പോൾ Parliament ഇൽ ബിൽ അവതരണത്തിന് ശേഷമുള്ള ചർച്ച പുരോഗമിക്കുമ്പോൾ എന്താണ് ഇതിൽ നിന്ന് നമ്മൾ വിലയിരുത്തലായി മനസ്സിലാക്കേണ്ടതെന്നറിയാൻ നമുക്ക് പോകാം PR സുനിലിലേക്ക്. PR Sunil, good evening. വഖഫ് ബില്ലിന്മേലുള്ള ചർച്ച തുടരുകയാണ്. ഇതുവരെ വന്ന പ്രധാനപ്പെട്ട വാദങ്ങൾ ഞാൻ നമ്മുടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയായിരുന്നു. ബിൽ ലോക്സഭ കടക്കാനുള്ള സാധ്യതയല്ലേ നിലവിൽ കാണുന്നത് സുനിൽ?
സുജയ, 8 മണിയോടെ ഇപ്പോൾ നടക്കുന്ന ചർച്ച അവസാനിക്കും. അതിനുശേഷം മന്ത്രിയുടെ മറുപടിക്ക് ശേഷമായിരിക്കും ഈ ബില്ല് പാസാക്കുന്ന നടപടികളിലേക്ക് ലോക്സഭ നീങ്ങുക. ഏതായാലും ലോക്സഭയിലെ ഇപ്പോഴത്തെ അംഗബലം വെച്ച് നോക്കിയാൽ ബില്ല് പാസാക്കുന്നതിന് സർക്കാരിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. 293 അംഗങ്ങളുടെ പിന്തുണ NDAക്ക് ലോക്സഭയിലുണ്ട്. 240 അംഗങ്ങളാണ് BJPക്കുള്ളത്. 16 അംഗങ്ങൾ TDPയിലുണ്ട്, 12 അംഗങ്ങൾ JDUയിലുണ്ട്. ഏതായാലും ഈ പാർട്ടികളൊക്കെ തന്നെ ചില ആശങ്കകൾ നേരത്തെ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് പ്രകടിപ്പിച്ചുവെങ്കിൽ പോലും ഈ ഒരു ബില്ലിനെ പിന്തുണയ്ക്കുന്ന കാര്യത്തിലോ ഈ ബില്ലിന്മേലുള്ള സർക്കാർ നിലപാടിന്റെ കാര്യത്തിലോ എന്തെങ്കിലും ഒരു വിരുദ്ധ തീരുമാനമെടുക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. അതുകൊണ്ട് ബില്ല് ലോക്സഭ കടക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതായാലും പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം ഇതിനെതിരെ ഉയർത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വലിയ ബഹളങ്ങൾ ഒരുപക്ഷെ ഈ ബില്ല് പാസാക്കുന്ന സമയത്തിലൊക്കെ തന്നെ ലോക്സഭയിൽ ഉണ്ടാകും. പക്ഷേ ആ ബഹളങ്ങൾ മറികടന്നുകൊണ്ട് ബില്ല് പാസാക്കിയുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അടുത്ത ദിവസങ്ങളിൽ ബില്ല് രാജ്യസഭയിലും കൊണ്ടുവരും. രാജ്യസഭയിൽ നേരിയ ഭൂരിപക്ഷം മാത്രമേ സർക്കാരിനുള്ളൂ എങ്കിൽ പോലും രാജ്യസഭയിലും ബില്ല് പാസ്സാകാൻ തന്നെയാണ് സാധ്യത. ഏതായാലും രാഷ്ട്രീയമായി ഇത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം തന്നെയാണ്. നേരത്തെ മുത്തലഖ് നിരോധിച്ചുകൊണ്ടുള്ള തീരുമാനമെടുത്തു. 370-ാം അനുച്ഛേദം റദ്ദാക്കിക്കൊണ്ടുള്ള തീരുമാനം തൊട്ടുപിറകെ 2019 വിജയത്തിന് ശേഷം കേന്ദ്ര സർക്കാർ എടുത്തു. ഏതായാലും അതിനുശേഷം ഇപ്പോൾ വഖഫ് ബില്ലിന്മേലുള്ള തീരുമാനവുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നു. രാജ്യത്ത് 1.2 ലക്ഷം കോടി രൂപയുടെ സ്വത്തുക്കൾ വഖഫ് ബോർഡുകൾക്ക് കീഴിൽ ഉണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ മേഖലയിൽ വലിയ ക്രമക്കേടുകൾ നടക്കുന്നു എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചാണ് ഏതായാലും വഖഫ് ബോർഡുകളുടെ പരിഷ്കരണത്തിനായി ഇത്രയും വലിയൊരു തീരുമാനം കേന്ദ്ര സർക്കാർ കൊണ്ടുവരാൻ പോകുന്നത്. ഏതായാലും ഇത് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള വലിയ ആക്രമണമായി പ്രതിപക്ഷം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുന്നുണ്ടെങ്കിൽ പോലും രാഷ്ട്രീയമായി അതിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. അതിനുള്ള അംഗബലം Parliament ഇന്റെ ഇരുസഭകളിലും തൽക്കാലം കേന്ദ്ര സർക്കാരിനുണ്ട്.
ഓക്കെ, PR സുനിലാണ് നിലവിലെ സാഹചര്യം വ്യക്തമാക്കിയത്. Waqf Bill ഇന്ന് തന്നെ ലോക്സഭയിൽ പാസാക്കാനുള്ള തീരുമാനവുമായാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. ചർച്ച തുടരുകയാണ് Parliament ഇൽ.